പിതാവേ, BELTHANGADY ഒരു മിഷൻ രൂപത കൂടിയാണ്. പിതാവിൻ്റെ ആദ്യത്തെ ഒരു മെത്രാനായി BELTHANGADY രൂപതയെ നയിക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ ദൈവ ദൗത്യം തന്നെയാണ്. BELTHANGADY രൂപത സ്ഥാപനത്തിൻ്റെ സമയങ്ങളിലൊക്കെ ദൈവത്തിൻ്റെ അനുഗ്രഹം പിതാവിലൂടെ വിശ്വാസ സമൂഹത്തിന് ലഭിച്ചു കഴിഞ്ഞു. ആ ഒരു ആരംഭഘട്ടത്തെക്കുറിച്ചൊന്ന് പങ്കുവയ്ക്കാം.
അമല് പറഞ്ഞത് വളരെ ശരിയാണ്. ദൈവത്തിൻ്റെ അനുഗ്രഹം സമൃദ്ധമായി നമുക്ക് BELTHANGADY രൂപതയ്ക്കുണ്ടായിരുന്നു. ഈ പ്രദേശത്ത് ഒരു ഇപ്പോൾ ഏതാണ്ട് നൂറ് വർഷത്തോളമായി മുമ്പ് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കുടിയേറി പാർത്തിട്ടുള്ള സീറോ മലബാർ കത്തോലിക്കർക്ക് വേണ്ടിയിട്ട് സ്ഥാപിതമായ രൂപതയാണ് BELTHANGADY രൂപത. പുണ്യശ്ലോകനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ് ഈ രൂപത സ്ഥാപിച്ചത്. പിതാവാണ് എന്നെ നിയമിച്ചതും. അന്ന് എന്ന് പറഞ്ഞാൽ ഇരുപത്തിയാറ് വർഷവും മൂന്ന് മാസമായി കൃത്യമായിട്ട് പറയുകയാണ്. ഇന്ന് ഒക്ടോബർ മാസം സോറി നവംബർ മാസം നാലാം തീയതിയാണ്. അപ്പോൾ ശരിക്കും അപ്പോൾ ഇരുപത്താറ് വർഷവും നാല് മാസവുമായി മൂന്ന് മാസമായി. അപ്പോൾ അപ്പോൾ ഈ കാലയളവിൽ ദൈവത്തിൻ്റെ കൃപ സമൃദ്ധമായി പ്രവഹിച്ച് ജനങ്ങളിലേക്കും അച്ഛന്മാരിലേക്കും എന്നിലേക്കുമൊക്കെ വന്നു എന്ന് പറയുന്നത് വളരെ ശരിയാണ്. അത് ആത്മീയമായും ഭൗതികമായും സംഭവിച്ചു എന്നുള്ളതിന് നമ്മൾ ഇവിടുത്തെ ഇപ്പോഴത്തെ രൂപതയുടെ നില കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ജനങ്ങൾക്ക് ദൈവികമായ ജ്ഞാനം പകരുവാനായിട്ട് സാധിച്ചു. ദൈവവചനത്തിലും കൗദാശിക ജീവിതത്തിലും അതുപോലെ ആധ്യാത്മിക ജീവിതത്തിലുമെല്ലാം വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കുടുംബജീവിതവും അതുപോലെ മെച്ചപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഞാൻ എൻ്റെ വിശ്വാസം. ജനങ്ങൾക്കും കുട്ടികൾക്കുമൊക്കെ വിശ്വാസ പരിശീലനം നടത്തുന്നതിൽ ഞങ്ങൾ വലിയ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. രൂപതയിൽ ആദ്യമായി ഞങ്ങൾ സ്ഥാപിച്ച സ്ഥാപനം തന്നെ രൂപത അജപാലന കേന്ദ്രമാണ്, പാസ്റ്റർ സെൻറ്റർ. ആ പാസ്റ്റർ സെൻറ്ററിൽ നമ്മൾ കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവർ, പ്രായമുള്ളവർ വരെ അവിടെ അവർക്ക് വേണ്ടി വർഷത്തിൽ ഒരു അറുപത് അറുപത്തഞ്ച് പ്രോഗ്രാം രൂപതാ തലത്തിൽ നടത്താറുണ്ട്. തിരുവാരസഖ്യം, മിഷൻ ലീഗ്, യുവജന സംഘടന, മാതൃവേദി, വിൻസെൻ്റ് പോളുകാരുടേത്, അതിനു പുറമെ നമ്മുടെ അൽമായ സംഘടനകൾ, പിതൃവേദി, വിവിധ സംഘടനകളുടെ പരിപാടികളും കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ, പിന്നെ രൂപതയുടെ പാസ്റ്റർ പാസ്റ്റർ കൗൺസില്, അതുപോലെ പ്രസ്ബിറ്റൽ കൗൺസില്, വൈദിക സമ്മേളനം, സിസ്റ്റേഴ്സിൻ്റെ എല്ലാ വർഷവും സിസ്റ്റേഴ്സിന് വേണ്ട ഒരു സമ്മേളനമുണ്ട്. ഇതെല്ലാം രൂപത നടത്തുന്നുണ്ട്. അപ്പം ഞങ്ങൾ ആദ്യമേ തന്നെ ഊന്നൽ കൊടുത്ത ഒരു മേഖല എന്ന് പറയുന്നത് വിശ്വാസ പരിശീലനമാണ്. എല്ലാ സംവിധാനവും അതിനു വേണ്ടിയിട്ടാണ്. അത് വചനാധിഷ്ഠിതമായിട്ടും സഭയുടെ പഠനമനുസരിച്ചും പിന്നെ ആരാധനക്രമ പരിശ്രമിക്കും, അതിനൊക്കെ ഞങ്ങൾ പരമാവധി പരിശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ ആളുകൾ വിശ്വാസത്തിൽ നിലനിൽക്കുന്നു എന്നുള്ളതിലും എനിക്ക് സന്തോഷമുണ്ട്.
സാമാന്യം ആനുപാതികമായിട്ട് നമുക്ക് ഞങ്ങൾക്ക് ദൈവവിളിയുണ്ട്, വൈദിക അന്തസ്സിലേക്കും സമർപ്പിത അന്തസ്സിലേക്കുമുണ്ട്. അതൊക്കെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അതോടൊപ്പം തന്നെ ഞങ്ങൾ പിന്നീട് രൂപതയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ആവശ്യങ്ങളായിട്ടുള്ള കത്തീഡ്രൽ പള്ളി, പിന്നെ സെമിനാരി, പിന്നെ വൈദിക മന്ദിരം, എന്ന് പറഞ്ഞാൽ പ്രായമുള്ള അല്ലെങ്കിൽ രോഗികളായിട്ടുള്ള വൈദികർക്ക് താമസിക്കാൻ വേണ്ടി മന്ദിരമൊക്കെ പണിതു. അങ്ങനെ പിന്നെ ഈ ഞങ്ങളുടെ നമ്മുടെ ആളുകളുള്ള മിക്ക സ്ഥലങ്ങളിലും, ഇത് ഒരു പുതിയ രൂപതയായിരുന്നു. രൂപതയാകുന്ന കാലത്ത് എല്ലാ സ്ഥലങ്ങളിലും പള്ളിയില്ലായിരുന്നു. അപ്പോൾ രൂപ നമ്മുടെ ജനങ്ങൾ താമസിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും തന്നെ നമുക്ക് ഇന്നിപ്പോൾ പള്ളികളുണ്ട്, അവിടെ പള്ളിമുറികൾ ഉണ്ട്, പിന്നെ വിവിധ സ്ഥാപനങ്ങളുണ്ട്, മഠങ്ങളുണ്ട്. അതൊക്കെ ഞങ്ങൾ ചെയ്യാനായിട്ട് സാധിച്ചു. അതിനുവേണ്ടി ജനങ്ങളെ സമീപിക്കുകയും പിന്നെ ഉദാരമതികളായിട്ടുള്ള ആളുകൾ ദേശത്തും വിദേശത്തുള്ളവരെല്ലാം സഹായിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതേസമയത്ത് നമുക്ക് നല്ല ചിലപ്പോഴൊക്കെ നല്ല ഞെരുക്കമൊക്കെ വന്നിട്ടുണ്ട് സാമ്പത്തികമായ കാര്യങ്ങളിൽ. പിന്നെ ഈ നാട്ടിലെ ജനങ്ങളുമായിട്ട് ഞങ്ങൾ നന്നായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഭാരതമെന്ന് പറയുന്നത് വിവിധ മതങ്ങൾ, വിവിധ സംസ്കാരങ്ങളൊക്കെ സമ്മേളിക്കുന്ന ഒരു വലിയ രാഷ്ട്രമാണല്ലോ. അപ്പോൾ ഇതുപോലുള്ളൊരു രാഷ്ട്രം ലോകത്തിൽ തന്നെ വേറെ ഉണ്ടോ എന്ന് തന്നെ സംശയമാണ്. അപ്പോൾ ബഹുഭൂരിപക്ഷം വരുന്ന അക്രൈസ്തവരായിട്ടുള്ള ആളുകളൊക്കെ ഈ പ്രദേശത്തുണ്ട്. അവരുമായിട്ടൊക്കെ ഞങ്ങൾ സംവദിക്കുവാനും അവരുമായിട്ട് സ്നേഹ ബന്ധങ്ങൾ സ്ഥാപിക്കാനും ഒക്കെ ഞങ്ങൾക്ക് ഒരു പരിധിവരെ സാധിച്ചിട്ടുണ്ട്. ഇവിടെ ദൈവാനുഗ്രഹത്താൽ നമ്മുടെ സഭയും മറ്റുള്ള മതസ്ഥരുമായിട്ടുള്ളൊരു എന്താണ് പറയുക ഉരസലോ അല്ലെങ്കിൽ ഒരു മത്സരമോ കാര്യങ്ങളോ ഒന്നും ഇവിടെ സംഭവിച്ചിട്ടില്ല. അവരുമായിട്ടൊക്കെ സ്നേഹത്തിലാണ് പോകുന്നത്. ഈ നാട്ടിൽ എന്നെ അവരൊക്കെ ബഹുമാനിക്കുന്നുണ്ട്. എനിക്കും അവരോട് ഇഷ്ടമാണ്.
ഈ ആരംഭ കാലഘട്ടത്തിലൊക്കെ ഇവിടുത്തെ ആളുകളുമായിട്ട് എങ്ങനെയായിരുന്നു?
അതെന്ന് പറയുമ്പോൾ ഞാൻ വാസ്തവത്തിൽ എനിക്ക് എനിക്ക് അറിഞ്ഞുകൂടാ, നിങ്ങൾക്കറിയാമോ, ഞാൻ ഈ നാട്ടിൽ ജനിച്ചു വളർന്ന ആളാണ്. അപ്പോൾ ഈ നാട്ടിലെ ഭാഷകളൊക്കെ എനിക്കറിയാം, ഇവിടുത്തെ സംസ്കാരവും സാമാന്യം എനിക്കറിയാം. ഈ BELTHANGADY പ്രദേശത്ത് ഒത്തിരിയേറെ ഭാഷകളുണ്ട്. അതിലും പ്രധാനമായി ഒരു അഞ്ച് ഭാഷകൾ എന്ന് പറയുമ്പോൾ കന്നഡ, അതാണ് ഒഫീഷ്യൽ ഭാഷ. പിന്നെ തുളു ഇവിടെ സംസാര ഭാഷയാണ്. കൊങ്ങണി ഇവിടെ കുറേ ആളുകൾ സംസാരിക്കുന്നുണ്ട്. പിന്നെ മലയാളം നമ്മുടെ ആളുകൾ സംസാരിക്കുന്നുണ്ട്. പിന്നെ ഇംഗ്ലീഷ് ഇപ്പം വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ അഞ്ച് ഭാഷകൾ സംസാ അറിയാമെങ്കിൽ മാത്രമേ ഇവിടുത്തെ എല്ലാ മനുഷ്യരുമായിട്ട് നമുക്ക് പിന്നെ ഇടപെടാനായിട്ട് സാധിക്കുകയുള്ളൂ. ദൈവാനുഗ്രഹത്തിൽ ഈ ഭാഷയെല്ലാം എനിക്കറിയാം. ഈ ഭാഷയിലൊക്കെ ഞാൻ പ്രസംഗിക്കുകയും ചെയ്യും. പ്രധാനമായും കന്നഡയിലും മലയാളത്തിലും ഇംഗ്ലീഷിലും ഞാൻ പ്രസംഗിക്കുകയും ധ്യാനിപ്പിക്കുകയൊക്കെ ചെയ്യും. ധാരാളം ധ്യാനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്, ബൈബിൾ കൺവെൻഷനുകൾ നടത്തിയിട്ടുണ്ട്. ധാരാളം അക്രൈസ് അക്രൈസ്തവരും കന്നഡ സംസാരിക്കുന്നവരൊക്കെ വന്ന് പങ്കെടുത്തിട്ടുണ്ട്.
കൊങ്ങണി ഭാഷയിലും എനിക്ക് അത്യാവശ്യം സംവദിക്കാൻ സംസാരിക്കാൻ പറ്റും. കൊങ്ങണി കുർബാനയൊക്കെ ചെല്ലും. അപ്പോൾ അതുകൊണ്ട് ഈ നാട്ടിലെ കൊങ്ങണി ഭാഷ സംസാരിക്കുന്ന ക്രൈസ്തവരും കത്തോലിക്കരുമായിട്ടും നല്ല ബന്ധത്തിലാണ് ഞങ്ങൾ പോകുന്നത്. അങ്ങനെ ദൈവാനുഗ്രഹം കൊണ്ട് അങ്ങനെ ഒരു സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയുമായിട്ടുള്ള വലിയ ഒരു സംസ്കാരം ഇവിടെ പണിയാനായിട്ട് സാധിച്ചു എന്നുള്ളതും എൻ്റെ ഒരു സന്തോഷത്തിൻ്റെ കാര്യമാണ്. ആരുമായിട്ട് മത്സരിക്കാൻ പോകാതെ അതേസമയത്ത് നമ്മുടേതായിട്ടുള്ള തനിമ കാത്തു സൂക്ഷിച്ചും നമ്മുടേതായിട്ടുള്ള വ്യക്തി വ്യക്തിത്വം നിലനിർത്തിക്കൊണ്ട് തന്നെ എല്ലാവരും, ഈ നാട്ടിലെ ജനങ്ങൾ നല്ല മനുഷ്യരാണ്. അവർക്ക് നമ്മുടെ വിശ്വാസം അനുസരിച്ച് ജീവിക്കുന്നതിലും ആ വിശ്വാസം പിന്നെ ജീവിക്കുന്നതിലും അത് അതിനെക്കുറിച്ച് പറയുന്നതൊക്കെ അവർക്ക് അതിന് തടസ്സമൊന്നുമില്ല. അവരതിൽ സഹകരിക്കുന്നവരാണ്. എന്നെ ഇവിടെ പലയിടത്തും മറ്റുള്ള മതസ്ഥരുടെ എന്ന് പറഞ്ഞാൽ ഇവിടെ പ്രധാനമായിട്ടും നാല് മതങ്ങളാണ് ഉള്ളത്. ഹൈന്ദവരുണ്ട്, മുസ്ലിങ്ങളുണ്ട്, ജൈനരുണ്ട്, പിന്നെ ക്രിസ്ത്യാനികൾ. അവരുടെ മതസ്ഥാപനങ്ങളിലുമൊക്കെ ചിലപ്പോഴൊക്കെ എന്നെ വിളിക്കും, ഞാൻ അവരോട് പോകും. അപ്പോൾ അപ്പോഴൊക്കെ ഞാൻ യേശു യേശു ഈശോയെക്കുറിച്ച് അവരോട് ഞാൻ സംസാരിക്കും. സുവിശേഷമൊക്കെ ഞാൻ പറയും പറയും അവരുടെ അവരുടെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ എനിക്കറിയാം, അതും ഞാൻ പറയും. അപ്പോൾ അവർക്ക് വലിയ സന്തോഷമാണ് അതൊക്കെ. അങ്ങനെ ഒരു എല്ലാവരുടെയും നന്മ ആഗ്രഹിക്കുന്ന ഒരു മെത്രാൻ എന്നാണ് അവരെന്നെക്കുറിച്ച് പറയുന്നത്. അതാണല്ലോ ദൈവം ആഗ്രഹിക്കുന്നത്. പിന്നെ ദുഷ്ടരിലും ശിഷ്ടരിലും എല്ലാവരിലും ഒരുപോലെ മഴ പെയ്യിക്കുകയും സൂര്യനെ ഉദിപ്പിക്കുകയും ചെയ്യുന്ന സ്വർഗസ്ഥനായ പിതാവ്, ആ പിതാവിൻ്റെ പുത്രനാണ് ഈശോ. ഈശോയെ കാണുന്നവർ പിതാവിനെ കാണുന്നു. അപ്പോൾ പിതാവിൻ്റെ അതേ സ്വഭാവമാണ് പുത്രനുള്ളത്. ആ സ്വഭാവം തന്നെയാണ് ഞങ്ങൾ മെത്രാന്മാർ നടത്തേണ്ടത് എന്നുള്ളതാണ് എൻ്റെ ബോധ്യം. അതനുസരിച്ച് ജീവിക്കാൻ വേണ്ടി പരിശ്രമിച്ചിട്ടുണ്ട്. അതേസമയം നമ്മൾ നമുക്ക് നമ്മുടെ ന്യൂനപക്ഷമാണിവിടെ. അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും വെല്ലുവിളികളും ഇല്ലാതെ ഇല്ലാ ഇല്ലാതില്ല, അതുണ്ട്. അതൊക്കെ ഒരു പരിധിവരെ പരിഹരിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ജനങ്ങൾക്ക് കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും വരുമ്പോഴൊക്കെ ഞങ്ങളതിൽ ഇടപെടുകയും സാധിക്കുന്ന വിധത്തിൽ ഒരു പരിധിവരെ പരിഹാരം ഉണ്ടാക്കാനായിട്ട് പരിശ്രമിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ സർക്കാരിനും ഞങ്ങളോട്, എന്നോടും ഞങ്ങളുടെ വൈദികരോടും ഞങ്ങളുടെ സഭയോടുമൊക്കെ അനുഭാവപൂർണ്ണമായിട്ടുള്ളൊരു എന്താണ് സമീപനമാണുള്ളത്. ഇവിടുത്തെ മന്ത്രിമാരെയും എം എൽ എമാരെ ഇവിടുത്തെ എം എൽ എമാരെയൊക്കെ എനിക്ക് പരിചയമുണ്ട്, അതുപോലെ മന്ത്രിമാരെയും പരിചയമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊന്നും ബുദ്ധിമുട്ടൊന്നും വന്ന് വന്നിട്ടില്ല. പിന്നെ ഒരു ചെറിയ ചെറിയ പിന്നെ ഒരു പുതിയ രൂപതയാകുമ്പോൾ അതിനെ കെട്ടിപ്പടുക്കാനായിട്ട് ഉള്ള ഒരു ഒത്തിരിയേറെ സാമ്പത്തിക ബാധ്യത, അതുപോലെ തന്നെ ജനത്തിൻ്റെ കുറവ് എന്ന് പറഞ്ഞാൽ ഇപ്പം ദൈവാനുഗ്രഹത്തെ അത്യാവശ്യം വിദ്യാഭ്യാസവും കഴിവും നേതൃത്വവാസനയൊക്കെ ഉള്ള ആളുകൾ നമുക്കുണ്ട്. ഞാനായിരുന്ന കാലത്ത്, ഞാൻ വൈദികനായ കാലം മുതൽ തന്നെ ഇവിടെയായിരുന്നു. ഞാനിപ്പോൾ വൈദികനായി അച്ഛനായിട്ട് ഇപ്പം ഇരുപത്തൊന്ന് വർഷം വൈദികനായി പിന്നെ ശുശ്രൂഷ ചെയ്തു. അതിൽ മൂന്ന് വർഷം കേരളത്തിലായിരുന്നു. ബാക്കിയുള്ള പതിനെട്ട് വർഷം വൈദികനായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇരുപത്താറ് വർഷം മെത്രാനായിട്ട്, അങ്ങനെ നാൽപ്പത്തേഴ് വർഷമായില്ല. മൂന്ന് വർഷം മാത്രമേ കേരളത്തിന് വെളിയിലുണ്ടായിരുന്നു. ബാക്കിയുള്ള സമയത്ത് മുഴുവൻ ഈ പ്രദേശത്താണ് ഉള്ളത്. അതുകൊണ്ട് എനിക്കൊരു പുതുമ ആ രീതിയിലൊരു അല്ലെങ്കിൽ ഒരു അപരിചിത്വം എനിക്ക് തോന്നിയിട്ടൊന്നുമില്ല. ഇവിടുത്തെ മനുഷ്യരുമായിട്ട് ഞാൻ പറഞ്ഞതുപോലെ ഭാഷ അറിയാവുന്നതുകൊണ്ടും സംസ്കാരം അറിയാവുന്ന സമ്മതിക്കാനായിട്ടൊരു ബുദ്ധിമുട്ടുമില്ല. അവർക്ക് അവർ എന്നെ സ്വന്തമായിട്ട് സ്വീകരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ നമ്മുടെ ആളുകളുടെ വീടുകളിൽ പോകുന്ന പോലെ തന്നെ മറ്റുള്ള മതസ്ഥരുടെയും പിന്നെ കത്തോലിക്ക വിഭാഗത്തിൽപ്പെട്ടവരുടെ വീടുകളിലൊക്കെ ഞാൻ പോവും. അവർ വളരെ സന്തോഷത്തോടെ എന്നെ സ്വീകരിക്കും. അങ്ങനെയൊക്കെ സന്തോ ആ സന്തോഷത്തിൻ്റെ ഒരനുഭവമാണ് എനിക്കുള്ളത്.
ഈ ഒരു ഇരുപത്താറ് വർഷത്തെ കാലഘട്ടം പിന്നീട് നമ്മൾ മുന്നോട്ട് നീങ്ങുമ്പോൾ ജെയിംസ് പട്ടേരി പിതാവിനെ തിരഞ്ഞെടുത്തു BELTHANGADY രൂപത. അത് ഒരു ദൈവനിയോഗം തന്നെയായിരുന്നു.
അതെ അതെ, തീർച്ചയായിട്ടും അങ്ങനെയാണ്. ജെയിംസ് പട്ടേരി പിതാവും ഈ നാടിൻ്റെ ഒരു മകനാണ്. പിതാവിൻ്റെ കുടുംബവും വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ കുടിയേറി പാർത്ത ആളാണ്. ഈ നാട്ടിലെ ഏറ്റവും പഴക്കമുള്ള ഒരു കുടിയേറ്റ കുടുംബത്തിൽപ്പെട്ട ആളാണ് ജെയിംസ് പട്ടേരി പിതാവിൻ്റെ. വളരെ നല്ല പാരമ്പര്യമുള്ള നല്ല ക്രൈസ്തവ വിശ്വാസമുള്ള കുടുംബത്തിലെയാണ് അച്ഛൻ പിതാവ്. അപ്പം അങ്ങനെ ഒരു പിതാവ് പിന്നെ സെമിനാരി എന്ന് പറഞ്ഞാൽ സന്യ സമർപ്പിത ജീവിതത്തിൽ ക്ലരീഷ്യൻ സഭയിൽ ചേർന്നു. അതിനുശേഷം വൈദികനായി. അച്ഛൻ്റെ പ്രാഥമിക വിദ്യാഭ്യാസവും ഹൈസ്കൂൾ വിദ്യാ പിതാവിൻ്റെ പ്രാഥമിക വിദ്യാഭ്യാസവും ഹൈസ്കൂൾ വിദ്യാഭ്യാസവും എല്ലാം ഇവിടെ തന്നെ നടന്നത്, കന്നഡ തന്നെയാണ്. അതിനുശേഷം പിന്നെ സെമിനാരി പഠിച്ച ഭൂരിപക്ഷ സമയം പഠിച്ചത് ബാംഗ്ലൂരാണ് പഠിച്ചത്. അപ്പോൾ ആ പിതാവിനും ഈ ഭാഷയെല്ലാം അറിയാം, കന്നഡയും തുളുവും ഒക്കെ നന്നായിട്ട് അറിയാം, ഇവിടുത്തെ നാടിൻ്റെ രീതികളും അറിയാം. അദ്ദേഹം പിന്നെ മുപ്പത്തിയാറ് വർഷം മുപ്പത്തഞ്ച് വർഷം മുപ്പത്താറ് വർഷത്തോളം വൈദികനായി ജീവിച്ച ആളാണ്. മുപ്പത്തഞ്ച് വർഷം അവിടെ നല്ല രീതിയിൽ ഒരു വൈദിക ശുശ്രൂഷ ചെയ്തിട്ടുള്ള ഒരു വൈദിക ശ്രേഷ്ഠനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ വിശുദ്ധമായ ജീവിതവും വിശ്വാസ ജീവിതവും എല്ലാം കണ്ടിട്ടാവണം തിരുസഭ അദ്ദേഹത്തെ തിരഞ്ഞെടുത്തതും പരിശുദ്ധാത്മാവിൻ്റെ കൈവപ്പ് നൽകുവാനായിട്ട് തയ്യാറായിരിക്കുന്നതും. അതിന് വളരെ എനിക്ക് വലിയ സന്തോഷമാണ്, സന്തോഷ സംതൃപ്തിയാണ് അദ്ദേഹത്തെ നമുക്ക് സഭ തന്നത്. മേജർ ആർച്ച് ബിഷപ്പും സിനഡൊക്കെ അദ്ദേഹത്തെ അറിയുകയും മനസ്സിലാക്കുകയും അദ്ദേഹത്തെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കി BELTHANGADY രൂപതയ്ക്ക് തന്നതായിട്ട് മനസ്സിലാക്കുക ഞാൻ ഞാൻ കണക്കാക്കുകയാണ്. അദ്ദേഹത്തിന് സഭയ്ക്ക് സഭയിലും അദ്ദേഹത്തെക്കുറിച്ച് നല്ല വിശ്വാസവും നല്ല ബോധ്യവുമൊക്കെയാണ്. അവർക്ക് വലിയ സന്തോഷമുണ്ട്. ഇന്ത്യയിൽ നിന്ന് ഇന്ത്യയിലെ ക്ലരീഷ്യനിൽ നിന്നുള്ള ഏറ്റവും ആദ്യത്തെ മെത്രാനാണ് അദ്ദേഹം. അതുകൊണ്ട് ക്ലരീഷ്യൻകാർക്കും സന്തോഷമാണ്, ഞങ്ങൾക്കും സന്തോഷമാണ്, എല്ലാവർക്കും സന്തോഷമാണ്.
Thank you പിതാവേ. ഈ ഒരു അവസരത്തിൽ ഷെക്കെനയുമായിട്ട് നാളത്തെ ആ വലിയ പ്രോഗ്രാമിനെ കുറിച്ചും അതുപോലെ തന്നെ BELTHANGADY രൂപതയുടെ ചരിത്രത്തിലേക്കുള്ള ഒരു തിരിഞ്ഞു നോട്ടവും shekinah പ്രേക്ഷകരിലേക്ക് പിതാവ് എത്തിച്ചു. പിതാവിനെ ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഇരുപത്താറ് വർഷത്തെ ആ വലിയ ദൗത്യം പിതാവ് പൂർത്തിയാക്കി ഒരു കുഞ്ഞിനെ നോക്കുന്ന പോലെ, ഒരമ്മ ഒരു കുഞ്ഞിനെ പരിപാലിക്കുന്ന പോലെ BELTHANGADY യെ വലുതാക്കി ദൈവത്തിന് സമർപ്പിച്ച പിതാവിന് shekinah പ്രേക്ഷകരുടെ എല്ലാവരുടെ പേരിലും നന്ദി അറിയിക്കുന്നു.
വളരെ നന്ദിയുണ്ട്. നിങ്ങൾക്കും നന്ദിയുണ്ട്. നിങ്ങളിവിടെ വരുവാനും ഈ രൂപതയെക്കുറിച്ച് മനസ്സിലാക്കുവാനും ലോകത്തെ BELTHANGADY രൂപതയ്ക്ക് പരിചയപ്പെടുത്തി കൊടുക്കുവാനൊക്കെ നിങ്ങൾ കാണിക്കുന്ന ഈ താല്പര്യം നന്ദി പറയുകയാണ്. ഇത് സീറോ മലബാർ സഭയിലെ കർണാടകത്തിലെ ആദ്യത്തെ രൂപതയാണ്. അതിനുശേഷം രണ്ട് രൂപതകൾ ഭദ്രാവതിയും മണ്ഡിയായുമായി ഇപ്പോൾ ഇരുപത്താറ് വർഷമായി. അപ്പോൾ ഈ ഈ കർണാടകത്തിൻ്റെ ചൊവ്വയുള്ള മണമുള്ള സീറോ മലബാർ സഭ ഇവിടെ BELTHANGADY ആയിട്ടുണ്ട്. അതിനിയും ഉയരങ്ങളിലേക്ക് വളരട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥനയും. നിങ്ങൾ അതിനുവേണ്ട സപ്പോർട്ടെല്ലാം ചെയ്തു കൊടുക്കണം. തീർച്ചയായിട്ടും ജെയിംസ് പിതാവിൻ്റെ നേതൃത്വത്തിൽ BELTHANGADY രൂപത ഇനിയും ഉയരങ്ങളിലേക്ക് പോകും തന്നെയാണ് എൻ്റെ ഉറപ്പ്.